Hello hi friends, ഇത് എയർ ബെഡാണ്. നമ്മൾ കറണ്ട് കൊണ്ട് നമ്മൾ പ്ലഗ് ഓണാക്കി കഴിയുമ്പോൾ ഇത് നല്ലതായിട്ട് ഊതി വീർത്ത് വരും. നമുക്ക് ഞങ്ങൾ ആദ്യം ഇവിടെ വരുമ്പോഴത്തേക്കിനുമേ ഞങ്ങൾക്ക് മെത്തയും കട്ടിലും ഒന്നും ഇല്ലായിരുന്നു. അന്നേരപ്പോഴത്തേക്കിനും വാങ്ങിച്ചതാണ്. പക്ഷെ നല്ല ഉപയോഗമാണ്. ഡബിൾ കോട്ടിന്റെ ഉണ്ട്, സിംഗിളിന്റെ ഉണ്ട്. അപ്പോൾ ഇതിനോട് ബെഡ്ഷീറ്റും ഒക്കെ ആയിട്ട് ഇതിലൊക്കെ വെച്ച് കഴിയുമ്പോൾ നമുക്ക് നല്ല സൂപ്പറായിട്ട് ഉപയോഗിക്കാം. ഇപ്പം നമുക്ക് വീടിനകത്ത് കട്ടിലും മെത്തയൊക്കെ വന്നതുകൊണ്ട് ഇതൊരു അധികം പറ്റായിട്ടിരിക്കുന്നു. അപ്പൊ ഞാൻ ഓർത്ത് നമ്മൾ എന്തിനാ നമുക്ക് ഉപയോഗമില്ലാത്തൊരു സാധനം നമ്മൾ പെരയ്ക്കകത്ത് വെച്ചോണ്ട് ഇതിന്റെ യാതൊരു പ്രയോജനവുമില്ല. അപ്പം ആർക്കേലും ഇത് ഉപകരിക്കുന്നെങ്കിൽ എടുത്തോട്ടെന്ന് വെച്ച് ഞാനിപ്പോൾ ഇതിന്റെ എയറെല്ലാം കളഞ്ഞ്, ഞങ്ങളിപ്പോൾ ചുമ്മാ അവിടെ ഇട്ടിരിക്കുമായിരുന്നു, എല്ലാം കളഞ്ഞ് ഇവിടെ നമുക്ക് അടുത്ത് പിന്നെ വേസ്റ്റൊക്കെ ഇടുന്നതിന് തൊട്ടിപ്പുറമായിട്ട് നമുക്ക് ഇച്ചിരി സ്പേസ് വെച്ചിട്ടുണ്ട്. നമുക്ക് ആവശ്യമില്ലാത്ത സാധനങ്ങൾ നമ്മൾ അവിടെ കൊണ്ട് വെച്ചേക്കുവാണെങ്കിൽ ആരെങ്കിലും പാവപ്പെട്ടവരൊക്കെ എടുത്തുകൊണ്ട് പോക്കോളൂ. ഇവിടെ ഈ മെക്സിക്കൻസും ഈ പണിക്കാരൊക്കെ ഒത്തിരി പേരുണ്ട്. അല്ലെങ്കിൽ എല്ലാവരും ആവശ്യമുള്ള സാധനങ്ങൾ ഇരിക്കുന്ന എടുക്കാൻ വേണ്ടിയിട്ട് അവിടെ കൊണ്ട് വെക്കുന്ന, ആർക്കെങ്കിലും ഉപകരിക്കുന്നവർ എടുത്തുകൊണ്ട് പോട്ടെന്നുണ്ട്. അപ്പം നമ്മൾ ഇതിനൊക്കെ എല്ലാം അവിടെ കൊണ്ട് വെക്കും, ഓരോരുത്തർ എടുത്തുകൊണ്ട് പോക്കോളൂ. അതിവിടെ വലിയ നാണക്കേടായിട്ട് ആർക്കും തോന്നത്തില്ല. അപ്പം ഇനിയിപ്പോൾ ഇതിന്റെ എയറെല്ലാം കളഞ്ഞ് ഞാൻ കാണിക്കാം. കാണിച്ചിട്ട് അവിടെ കൊണ്ട് വെക്കാം. എങ്കിലും നമ്മൾ ഉപകാരമുള്ളവർക്ക് ഉപകരിക്കട്ടെ. അതെ, ഓക്കെ, നമുക്ക് അവിടെ കൊണ്ട് വെക്കുന്ന കാണാവേ. ഹലോ ഹായ്, അപ്പം നമ്മളിത് ഇവിടെയാണ് ഈ സാധനങ്ങളെല്ലാം കൊണ്ടിങ്ങനെ വെക്കുന്നത്. കസേരകൾ, നമുക്ക് ആവശ്യമുള്ള സാധനങ്ങളെല്ലാം ഇപ്പം നമ്മളിവിടെ കയറ്റി വെച്ചിരിക്കുകയാണ്. ഇനിയിപ്പം ഇന്ന് തന്നെ അത് മഴയൊന്നും ഇല്ലാത്ത കാരണം ആരെങ്കിലും വന്ന് അത് എടുത്തുകൊണ്ട് പൊക്കോളും. ഇതിനാണ് നമ്മൾ ഓരോ സാധനം ഞങ്ങളിവിടെ പാത്രങ്ങളെല്ലാം ഇവിടെ കൊണ്ട് വെക്കും. നമുക്ക് കാണാം. ഓക്കെ ബായ്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ബായ്.